എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ആ, വിദ്യാർത്ഥികൾ ചോദിച്ചത് ന്യായമായ ഒരു ആവശ്യമാണ്. വളരെ നിർണായകമായൊരു ദിവസമാണിന്ന്. ഇന്ന് അങ്ങനെ പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വളരെ നിർണായകമായൊരു വളരെ നിർണായകവും വളരെ പ്രധാനപ്പെട്ട ഒരു റിസൾട്ടാണ് ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട്. അത് ഇന്ന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെയുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ പറയുന്നു ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യത ഉണ്ട്. എന്നാൽ ചിലപ്പോൾ അത് നാളെയോ മറ്റന്നാളത്തേക്കോ പോ പോകുവാനും സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാനാണ് കൂടുതൽ സാധ്യത. അതിന് കാരണമായിട്ട് പറയുന്നത് കഴിഞ്ഞ ശനിയാഴ്ച ശനിയാഴ്ച രാത്രി ബി സി എയുടെയും ബി എസ് സിയുടെയും ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ബി സി എൻ്റെയും ബി എസ് സിയുടെയും റിസൾട്ട് കഴിഞ്ഞ ശനിയാഴ്ച എന്ത് ചെയ്തു, മിനിയാന്ന് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയുള്ളത് B A, B com, B B A പോലുള്ള റിസൾട്ടുകളാണ് ഇനി ബാക്കിയുള്ളത്. അത് വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാത്രിയോടെ അല്ലെങ്കിൽ നാളെ രാത്രിയോടെയൊക്കെ തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം രണ്ട് റിസൾട്ടുകൾ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ ഈ റിസൾട്ട് ബി എയുടെയും ബി കോമിൻ്റെയും ബി ബി എയുടെ ഒക്കെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള അവസാന ഘട്ടത്തിലൂടെ പോവുകയാണ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിന് കാരണമായിട്ട് ബി സി എയുടെയും ബി കോമിൻ്റെയും സോറി ബി സി എയുടെയും ബി എസ് സിയുടെയും റിസൾട്ട് എന്ത് ചെയ്തു, കഴിഞ്ഞ മിനിയാന്ന് ശനിയാഴ്ച രാത്രിയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഫലം ലഭ്യമായി. എന്നാൽ ബി എയുടെയും ബി കോമിൻ്റെയും ബി ബി എയുടെ ഉൾപ്പെടെയുള്ള റിസൾട്ടുകൾ വന്നിട്ടില്ല. അത് വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാത്രിയോടെ അല്ലെങ്കിൽ നാളെ ഓടെയൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് എന്തായാലും ഒരു കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കിക്കൊള്ളുക, റിസൾട്ട് അധികം വൈകി പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല. റിസൾട്ട് വേഗം തന്നെ ഉണ്ടാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു premiere video, Calicut University fifth semester exam result published, Calicut University fifth semester exam result published എന്ന് പറഞ്ഞൊരു premiere video, Calicut University fifth semester exam result published, Calicut University fifth semester exam result published എന്നൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ തീർച്ചയായും നിങ്ങളിലേക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളിലേക്ക് റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ പ്രീമിയർ വീഡിയോ എന്ന സംവിധാനം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള നോ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് അത് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വെച്ചാൽ ഇന്ന് വളരെ കൂടുതലായിട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യത ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസം രണ്ട് റിസൾട്ടുകൾ ബി സി എയുടെയും ബി എസ് സിയുടെയും റിസൾട്ടുകൾ വന്നു. അതുകൊണ്ട് തന്നെ ഈ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് തന്നെ എന്ത് ചെയ്തേക്കാം, ബി എയുടെയും ബി കോമിന്റെയും ബി ബി എയുടെയും ബി എയുടെയും ബി കോമിന്റെയും ബി ബി എയുടെ ഒക്കെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതാണ് ഇനി ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനായി ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് Pareeksha Bhavan examination notification results examination notification result എന്ന പരീക്ഷാ ഭവന്റെ ഒരു നിങ്ങൾ ആദ്യം ആ വെബ്സൈറ്റിലേക്ക് കയറി പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻസിന്റെ ഒരു ലിങ്ക് ആയിരിക്കും കാണുന്നത്. അതിന് താഴെ നോക്കിക്കഴിഞ്ഞാൽ പരീക്ഷാ ഭവന്റെ ഒരു സെന്റർ, അതിന് താഴെ പരീക്ഷാ ഭവന്റെ സെന്റർ, അഡ്മിഷൻസിന്റെ താഴെ പരീക്ഷാ ഭവന്റെ ഒരു സെന്റർ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പരീക്ഷാ ഭവന്റെ സെന്ററിൽ ക്ലിക്ക് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് അവിടെ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് result published, C U C S S fifth semester exam രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷഡ്, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻ, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻസിന്റെ റിസൾട്ട് പബ്ലിഷ്ഡ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നോ എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. തീർച്ചയായും ഈ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കൂടുതൽ അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അതുപോലെ തന്നെ ഇന്നോ നാളെയോ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള വളരെയധികം സാധ്യത ഉണ്ടെന്നും വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അധികം വൈകിയാലെന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ബി സി എയുടെയും ബി എസ് സിയുടെയും റിസൾട്ടുകൾ വന്നു. ഇനി ബി കെ ഇനി B A, B com, B B A പോലുള്ള റിസൾട്ടുകളാണ് വരാൻ ബാക്കിയുള്ളത്. അത് വിദ്യാർത്ഥികൾക്ക് ഇന്നോ നാളെയായിട്ട് തന്നെ പ്രതീക്ഷിക്കാം. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടി. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.